വിട് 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 വിട്. അങ്ങനെ കളിക്കില്ല, അങ്ങനെ കളിക്കില്ല, അങ്ങനെ കളിക്കില്ലേ?
കേറി കേറി കേറി. ഇല്ല ഇല്ല, പതുക്കെ വരിക്കുള്ളൂ. നമുക്ക് പോകാനുള്ള ഒരു വഴി വന്നിട്ടുണ്ട്. കുറച്ച് ഡേഞ്ചറാണത്. ഇതാണ് വഴി. അയ്യോ അപ്പൊ ഇതിൻ്റെ ഉള്ളിൽ കൂടിയാണ് നമ്മളിപ്പോ പുറത്തേക്ക് കടന്നുകൊണ്ടിരിക്കണം.
മറ്റേ
മാറിക്കോ, കേറണേ.
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
അടിപൊളി അടിപൊളി.
ഇത് ഇങ്ങനെ നമുക്ക് ജസ്റ്റ് ഒരു വന്ന വഴിക്ക് ഒരു അപ്പൊ ഈ സൗണ്ടാണ് 4 കിലോമീറ്റർ ചുറ്റളി കിട്ടണമെന്നാണ്.
അതിപ്പോ
നമ്മുടെ ഈ പാറയുടെ തൊട്ടിപ്പുറത്തായിട്ട് ഒരു കുഴിയുണ്ട് അല്ലെ? കുഴിയല്ലേട്ടാ,
ആ കുഴിയാ, വെള്ളം കുടിക്കാൻ പറ്റിയ കുഴിയാ.
കുളിക്കാൻ പറ്റുന്ന കുഴിയാണല്ലേ?
ആ അതെ അതെ.
ആ, ഇതൊരു കുഴിയാണ്. ഇവിടെ ഒരു കുഴിയുണ്ട്. Hi friends, welcome back to sapiens media. അപ്പോൾ നമ്മളിന്ന് ഒരു പുതിയൊരു സ്പോട്ടിലേക്കാണ് വന്നിരിക്കുന്നത്. ഇത് എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂർക്കടുത്തുള്ള കീഴിലം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അതിന് തൊട്ടടുത്തുള്ള ഒരു മണിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്താണെന്നുള്ളത് നിങ്ങളിപ്പോൾ തന്നെ ഈ വീഡിയോയിൽ കാണിച്ചു തരാം. വളരെ വ്യത്യസ്തമായ ഒരു പാറയുണ്ട് ഈ ഭാഗത്ത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും വിശേഷങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോണത്. അപ്പോൾ അത് ഇവിടെ നിന്നാണ് നമുക്ക് മണിപ്പാറ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് മണിപ്പാറ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി എൻ്റെ ഫ്രണ്ടായ ശ്യാമേട്ടനുണ്ട്. ആ ശ്യാമേട്ടൻ്റെ അമ്മാവനാണ് ഗംഗാധരൻ ചേട്ടൻ. പിന്നെ അദ്ദേഹത്തിൻ്റെ സുഹൃത്തും കൂടിയാണ്. ചേട്ടൻ്റെ പേര് അങ്ങനെ ഇരുന്നിട്ട് സണ്ണി ചേട്ടനല്ലേ?
എൻ്റെ പേര് സണ്ണി.
അപ്പോൾ ഇവർ രണ്ടുപേരും ഈ നാട്ടുകാരാണ്. അപ്പോൾ ഇത് ഏകദേശം എത്ര വർഷം പഴക്കമുണ്ടെന്ന് വല്ല ഐഡിയ ഉണ്ടോ ചേട്ടന്?
ഏകദേശം ഞങ്ങളുടെ അപ്പൂപ്പന്മാരായിട്ട് ഇത് ഇവിടെ ഈ കല്ലുണ്ട്, ഇത് പഴക്കമുണ്ട്,
അത്രയും പഴക്കമുണ്ടല്ലേ?
വെള്ളമുണ്ട്.
ആ ഹാ ഹാ.
പഴക്കമുണ്ട്.
പ്രധാനമായിട്ടും അതിൻ്റെ മേളിൽ എന്താണെന്ന് ഇപ്പോൾ പറയുക? പാറയും.
ഒരു പാറയുണ്ട്, പിന്നെ ഇങ്ങനെ ചെറിയ കുഴി പോലെ അവിടെയുണ്ട്.
ആടെ ഒരു ചെറിയ കുഴി കുളം പോലെ ഉണ്ട്, കുളം കുളിക്കാനൊക്കെ ഉണ്ട്.
ആ
പഴയ കാലത്ത് അവിടെ വെള്ളമൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇപ്പോൾ വെള്ളം കുറവാണ്.
ആ ശരി.
ആ
ആ ഹാ ഹാ
ഇപ്പൊ
അന്ന് നേരത്തെ എന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ അവിടെ പോയി കുളിച്ചു. ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ എവിടെയാണ് വേനക്ക് കുളിക്കണേ, കനാലിൽ വെള്ളമില്ലാത്തപ്പോൾ.
ആ ശരി. ആ
ആ
അവിടെ ചെറിയ കുളം പോലെ ഉണ്ട്.
ഹാ ഹാ
ഉണ്ട്.
അവിടെ ആൾക്കാർ ഇഷ്ടം
ആ ആ
അന്നെന്ന് പറഞ്ഞാൽ നേരത്തെ ഈ പാടം, മലയിൽ പാടം ഉണ്ടായിരുന്നു.
പോലെ വന്നാ കൃഷി ഉണ്ടായിരുന്നു.
ആ ശരി ശരി.
ആ പാടത്ത് കൃഷി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഇഷ്ടം പോലെ വെള്ളമായിരുന്നു.
കൃഷിയില്ല അപ്പം
ഇപ്പോൾ ഈ കാടത്തെ ഇപ്പോൾ റബ്ബറൊക്കെ വന്നതിന് ശേഷം
ആ ഹാ ഹാ ആണ്.
അത് കൃഷി
വെള്ളമില്ല,
ആ ശരി.
നിർത്തി.
കൃഷി നിർത്തി.
ആ ഹാ ഹാ
എന്നാലും വേനക്കൊക്കെ വെള്ളം ഒഴി ചാടും കൂടെ ഒഴി.
അതെ,
ആ ശരി. ആ നല്ല രീതിയിൽ വെള്ളച്ചാട്ടം ഉണ്ടല്ലേ അപ്പോൾ?
ഇപ്പം കുറവശം ഒഴി. ഇപ്പൊ നല്ല മഴക്കാലം പെയ്താ അവിടെ ഭയങ്കര
നല്ല വെള്ളം.
ആണല്ലേ? ആ ഭയങ്കര
ഒച്ചയായിരിക്കും, ഇവിടെ നിൽക്കാൻ പോലും പാടില്ല,
ഏതായാലും ഇതിൻ്റെ അരപ്പ് 2 കിലോമീറ്റർ അകലെ കിട്ടുമായിരുന്നു.
ആണല്ലേ? ആ ഹാ ഹാ ഹാ
അത്ര ഒച്ചയായിരുന്നു.
അത്രയും ഒച്ചയായിരുന്നു.
ഇപ്പം ആ വെള്ളത്തിൽ കുറവുണ്ട്.
ആ. പിന്നെ നമ്മൾ ഈ പാറയുടെ ശബ്ദത്തെക്കുറിച്ച് പറയണ്ടേ, ഇവിടെ 4 കിലോമീറ്റർ ചുറ്റളവിന് ശബ്ദം മുട്ടിക്കഴിയുമ്പോൾ സൗണ്ട്
ഉണ്ട്,
ആ പോവാ, അത് എപ്പോഴുണ്ട്,
കേൾക്കുമെന്ന് പറയണ, അത് ശരിയാണോ?
മണിക്കല്ലുണ്ട്, മണിക്കല്ലുണ്ട്.
അതെപ്പോഴുണ്ട്. ആ മണിക്കല്ലുണ്ട്. ആ അത് നിലത്തോട്ട്
മണിക്കല്ലേ ആണല്ലേ? ആ, അത് ഇത്രയും കിലോമീറ്ററോളൊക്കെ കേൾക്കാൻ പറ്റുമല്ലേ ശബ്ദം?
കേൾക്കാൻ പറ്റും.
നല്ല
നമുക്ക് ജസ്റ്റ് ഒന്ന് കയറി കാണാം.
Slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this.
ആ വെള്ളത്തിന് ഉഗ്രം തണുപ്പാണ് കേട്ടോ, ഒരു രക്ഷയില്ല, നല്ല തണുപ്പുണ്ട്. അപ്പൊ ഈ ചേട്ടാ ഇങ്ങനെയാണ് കയറി പോണ്ടേ?
പാറ തെന്നും തെന്നും വർഷം പറഞ്ഞേക്കണോണ്ടേ പാറ തെന്നും.
തെന്നുമല്ലേ? ഹാ ഹാ ഹാ. ചേട്ടൻ എങ്ങനെ കയറി പോയപ്പോ?
നമുക്ക് വേണമെങ്കിൽ ഇടയ്ക്ക് കയറി ഒന്ന് കുറച്ചെടുക്കാം.
ആ ഹാ പോവാ.
കയറാനൊക്കെ ഇത്ര ബുദ്ധിമുട്ടാണ്, ടാസ്ക് ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. മേളിൽ കയറണം. ഇത് കയറാൻ പറ്റുമോ? എന്നല്ലേ? ആ ഇത് പോലെ വേണ്ട വേണ്ട, കുഴപ്പമൊന്നുമില്ല.
ഈ പൈസ പിടിക്കണോ? അവിടെ കയറിക്കോ, അവിടെ കയറിക്കോ.
ആ ഇതിലേ കയറണല്ലേ? ഓക്കെ
സൂപ്പർ.
ഓക്കെ ഓക്കെ.
അതേ പോരാ ഈ പായലെല്ലാം.
കഠിനം കഠിനം അതികഠിനം.
ഇത് നല്ല ബുദ്ധിമുട്ടുണ്ട്.
ഇതിനെ വഴി നമുക്ക് ഒരുങ്ങാം.
പിന്നെ മേളിൽ കയറാനായിട്ട് ഇവർക്ക് അറിയാവുന്നതാണ്, നമുക്കറിയില്ലല്ലോ വഴി. എന്താ പിന്നെ കയറി വരാനുള്ള വഴി കുറച്ച് ദുർഘടമാണ്, എന്നാലും കുഴപ്പമില്ല, നമുക്ക് സൈഡിൽ കൂടിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കയറി വരാം.
ദുർഘടം, കുറച്ചധികം ദുർഘടം.
കുറച്ചല്ലേ, കുറച്ചധികം ദുർഘടമെന്ന് പറയണ അല്ലേ?
ശരിയാ, അതെ പിടിക്കാം പിടിക്കാം പിടിച്ചാ എളുപ്പമാണ്.
കയറിക്കോളാം കയറിക്കോളാം, ഇത് കുഴപ്പമില്ല കേട്ടോ, കുഴപ്പമില്ല കുഴപ്പമില്ല, ഞാൻ കയറിക്കോളാം.
ഹെൽപ്പ് ചെയ്യാൻ മതി. കേൾക്കണേ, പിടിച്ചോ, കുഴപ്പമില്ല.
എന്റെ അമ്മ രണ്ടുപേരും പറഞ്ഞു എന്റെ ഫോൺ.
ഏയ് അങ്ങനെയും പഠിക്കണ്ട.
ഓക്കെ,
എനിക്ക്
വലിച്ചെറുതായിരുന്നു.
വിട് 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 വിട്. അങ്ങനെ കളിക്കില്ല, അങ്ങനെ കളിക്കില്ല, അങ്ങനെ കളിക്കില്ലേ?
കേറി കേറി കേറി. ഇല്ല ഇല്ല, പതുക്കെ വലിക്കോളൂ. ഇതൊക്കെ ക്യാമറ ഉണ്ട് കേട്ടോ. ഇവന് കേറാൻ പറ്റില്ല, അത് കയറ്റിക്കൊണ്ടിരിക്കണ്. ഓ എന്താ പൊന്നെ. അപ്പൊ പിന്നെ നമ്മളൊക്കെ ഇതിന്റെ മേളിലെത്തണം.
ആയില്ല, പകുതി ആവില്ല.
പകുതി ദൂരമായിട്ടില്ല.
ഏയ് അതെ കല്ലായി കല്ല് വരെ എടുത്താറേ
ഇതിനകത്ത് മുള്ളുണ്ടെന്നുള്ളത് ചില ഭാഗത്തൊക്കെ
ആ മുള്ളുണ്ട് മുള്ളുണ്ട്,
വാർത്തക്കൊക്കെ
ചിലതിൽ മുള്ളുണ്ട്.
കാലിൽ മുള്ളുണ്ട്.
എന്താ ദുർഘടം പിടിച്ച വഴിയാണല്ലേ?
പറയാ നല്ല മുകളിൽ തന്നെ ഒരു ആനൊക്കെ അവിടെ അവിടെ പോയിരുന്നാൽ ഉറക്കം വരും, അത്ര സുഖാ.
ആണല്ലേ, അടിപൊളി.
ആ അടിപൊളിയാ. എന്നാ കാറ്റാ പറയാ.
ഇതിനുള്ളിലേക്കൊക്കെ ഭീതിജനകമായ വഴിയാണ്.
അതെ, ഇത് നോക്കി താഴത്തേക്ക് വീണാ പണി. വേറെ വ്യൂ ആണ്. ഓ എനിക്ക് വേണമെങ്കിൽ ഇതാണ് ഏറ്റവും അഡ്വഞ്ചർ ട്രിപ്പ് പോലെ പോകണം. അങ്ങോട്ട് നോക്കി ഒടുക്കത്തെ വ്യൂ ഉണ്ട് ഇവിടെ, ഒരു രക്ഷയില്ല.
ആ പോട്ടെ,
തിരിച്ചെങ്ങനെ ഇറങ്ങും ചേട്ടത്? കേറാൻ എളുപ്പം, ഇറങ്ങാൻ എളുപ്പം. ഇറങ്ങാൻ ബുദ്ധിമുട്ട്. എന്താ പൊന്നു,
കണ്ടതല്ലേ കറങ്ങാ.
വന്നോണ്ട് പിള്ളേർക്കൊക്കെ ഇൻട്രസ്റ്റ് ആയിരിക്കും.
ഇനി ഇമ്മാരി പാറയുടെ മുകളിൽ കയറാൻ എന്നെ കൊണ്ട്
അയ്യോ ആ വേണ്ട വേണ്ട, കേറിക്കോ.
കയ്യും പിടിക്കണോ? അയ്യ നീ സാറല്ല. ഓ
ഗൈസ് അപ്പോൾ അതെ കുറച്ച് റിസ്ക് ഉണ്ട്, കാരണം ഇപ്പം നടന്ന് നടന്ന് നടന്ന്. അപ്പോൾ അതെ ഞങ്ങളത് വെയിറ്റ് ചെയ്യണം കുറച്ചത്തേക്ക്.
കുറച്ചധികം റിസ്ക് ഉണ്ട്.
ഈ എൻ്റെ പൊന്നെ. അപ്പോൾ നമുക്ക് പോകാനുള്ള ഒരു വഴി വന്നിട്ടുണ്ട്, കുറച്ച് ഡേഞ്ചറാണത്. ഇതാണ് വഴി. അയ്യോ ഗൈസ്, അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടിയാണ് നമ്മളിപ്പോൾ പുറത്തേക്ക് കടന്നുകൊണ്ടിരിക്കണം.
മറ്റേ വേനലായി കാട് പോയാൽ മറ്റേ വഴിക്ക് വരാം.
മണിപ്പാറ വീസ് എന്താണ് ഏട്ടാ?
വെള്ളം പറ്റിയാ, വെള്ളം പറ്റിയാലേ ആ തോട്ടനെ കയറി വരാം.
ആ
അവിടെ ചാട്ടമല്ലേ, അവിടെ വരാം.
ആ ആ അതിൽ വരാൻ പറ്റൂല ഏട്ടാ, ഒന്ന് ഫോൺ പിടിക്കുമോ?
ഇപ്പൊ അത് കാടായിട്ട്
ക്യാമറ ഇപ്പം പിടിക്കാം. പിടിച്ചാ?
തെന്നും അത് വെള്ളം പറ്റിയ
ഇതിപ്പോ ക്യാമറ ഇല്ലാതെ വന്നാൽ മതിയായിരുന്നു,
തലയിലെടുക്കാൻ പാടില്ല നിനക്ക്.
അതെടുത്ത് വെക്കേണ്ടി വരും. നിനക്ക് അവിടെ കയറി കയറി കയറി.
മാറിക്കോ, കേറട്ടെ.
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
അടിപൊളി അടിപൊളി.
ഇത് ഇങ്ങനെ നമുക്ക് ജസ്റ്റ് ഒരു വന്ന വഴിക്ക് ഒരു പാറയുണ്ട്.
എല്ലാം ഓക്കെ, ശ്വാസം കിട്ടണ.
അപ്പോൾ പാറ ഉള്ളിൽ കൂടിയൊക്കെ നമുക്ക് ഇതിനകത്തേക്ക് വരണം. അപ്പോൾ ഇതാണ് എൻ്റെ വ്യൂസ്. ഇതാണ്.
ആ കല്ലില്ലേ കട മുട്ടാണല്ലേ, കല്ലുണ്ടോ?
ആ ആ
ആ ചേട്ടൻ എത്തിയല്ല, മുട്ട് തുടങ്ങിയിട്ടുണ്ട്.
കൊള്ളാലോ, മണ്ണിരിക്കുന്ന
ആ അതാ പറഞ്ഞ, അതാ കല്ല്.
ഒരുപാട് കുറച്ചാണ്
ഇനി ഇങ്ങനെ താഴ്ത്തി
ഞാൻ ഒരു കണക്കിനെത്തി. ചില ഭാഗത്ത് നമുക്ക് കയറി പോകാനാ ബുദ്ധിമുട്ട്, ഇവിടെ കുഴപ്പമില്ലെന്ന് തോന്നുന്നു.
മേലോട്ട് നോക്കാണ്ടിരുന്നാൽ മതി, പിന്നെ പടപടി കയറി പോവാം.
ആ മേലോട്ട് നോക്കരുത്,
രാത്രി.
ഷൂസ് ഇട്ട് ചിലപ്പോൾ തന്നെ അടിച്ച് വീഴിരിക്കുമല്ലേ.
ആ ഏതാണ് ഈ മണ്ണ്?
മണി ഇവിടെ ഇവിടെ നല്ല മേല ചേട്ടൻ മേലെത്തിന്ന് തോന്നുന്നു. ഇതാണ് കല്ല്.
ഇതാണ് കല്ല്.
ആമ്പോ ഇതാണ് കല്ല്.
വേറൊരു പാറയിലടിച്ചാലും സൗണ്ട് കേൾക്കൂല.
ഇല്ലില്ല, ഞാൻ കേൾക്കില്ല. ഉണ്ടോ?
ആ ശബ്ദം പൊളിച്ച്. ഫ്രണ്ട്സ് ഇതാണപ്പം മണിപ്പാറ. ഫൈനലി നമ്മളിവിടെ എത്തിച്ചേർന്ന്. ഒരു യുദ്ധം നടന്ന പരിസ്ഥിതിയാണ് കയറി വന്നത്. ഏയ് ഇവിടെ വരെ എത്താനായിട്ട് ഞാൻ ശരിക്കും പണിയെടുത്തിട്ടുണ്ട്.
മണിപ്പാറയിൽ അല്പം റെസ്റ്റ് എടുത്തോണ്ടിരിക്കും. സൗണ്ട് കേൾക്കാൻ നോക്കാം. വാവ്, കൊള്ളടാ. വാ വാ, കലക്കി കലക്കി കലക്കി.
പൊളിച്ചേ, ഭയങ്കര സൗണ്ടാ.
വാവ്.
അപ്പൊ ഈ സൗണ്ടാണ് 4 കിലോമീറ്റർ ചുറ്റളി കിട്ടണമെന്ന് പറയുന്നത്.
അത് ഇപ്പൊ കിട്ടില്ല.
ഇപ്പൊ കുറവായിരിക്കും, ഇപ്പൊ ദൂരം ആൾക്കാർ ആ കൂടുതലായി.
കാരണം ഇവിടെ വണ്ടി കൂടുതലായി, ഇറക്കമൊക്കെ കൂടുതൽ കാരണം
ഈ ഒരു കല്ല് മാത്രം ഇങ്ങനെ വരാനുള്ള കാരണം എന്താണോ ചേട്ടാ?
അത് പറയാൻ പറ്റില്ല.
അതിനെ അറിയില്ല,
അത് ഞങ്ങൾക്ക് പൊതുവേറെ
അതാണ് ശബ്ദം.
അത്
ഇതിനകത്ത് എന്തിനാ
കാരണന്മാർക്കല്ലെങ്കിൽ അറിയാൻ പറ്റില്ല.
അറിയില്ല.
പ്രത്യേകത ഉണ്ടോ ഈ കല്ലിന്?
അത് നിലതൊട്ടുണ്ടാവില്ല.
കാണുമായിരിക്കും, നിലനിട്ടിട്ടുണ്ടാവൂല, കല്ലിന്റെ പ്രത്യേകത ഉണ്ടാവും.
അത് കല്ലിന്റെ പ്രത്യേകത ഉണ്ടാവും. കാണും വരാം.
ഓ വർഷങ്ങളോളം പഴക്കമുള്ള കല്ല്. അടിച്ചു നോക്ക്, വാ വാ വാ.
അടിച്ചോ അടിച്ചോ.
ഇതൊരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്തില്ലേ? അപ്പൊ അതെ നമ്മുടെ അരുൺ കല്ലടിക്കാൻ വേണ്ടി പറയാണ്. മണിനാഥം മണിനാഥം.
ടും ടു ടും ടു ടു ടും ടു ടും ടു ടു ടു. നോട്ടെ.
പഠിച്ചു പഠിച്ചു പൊളിച്ചു.
ആഹാ
ആഹാ
അത് അടിക്കുന്നതിന്റെ ഫോഴ്സ് അനുസരിച്ചിരിക്കും സൗണ്ടും. ഉണ്ടോ?
നടക്ക് നടക്ക്. അതല്ല അല്ല അല്ല, മോനെയുള്ള പാമ്പ് ചടി. മതി മതി, ഇത്ര അലമ്പ് മതി. ഇനി മേലിലോട്ട് എന്താണ് സംഭവം?
കൊള്ളാം കൊള്ളാം.
ഇനി മുകളിലേക്കൊന്നുമില്ല. എവിടെയായിരുന്നു?
ആ വെള്ളം
അപ്പൊ ഈ കല്ലൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ആരും വെച്ചിട്ടുണ്ടല്ലേ?
ഇവിടെയാണ് വലിയ.
ആ ആൾക്കാർ അടിക്കാൻ പറ്റും, വന്നവരെ അടിക്കാൻ കൊണ്ടാ.
എല്ലാവരും അടിക്കാൻ വേണ്ടി കൊണ്ടുവന്നേക്കണാണ്. അപ്പൊ നമ്മുടെ ഈ പാറയുടെ തൊട്ടിപ്പുറത്തായിട്ട് ഒരു കുഴിയുണ്ട് അല്ലേ? കുഴിയല്ലേ ഏട്ടാ?
ആ ശരിയാ, അവിടെ കുളിക്കാൻ പറ്റിയ ശരിയാ.
കുളിക്കാൻ പറ്റുന്ന കുഴിയാണല്ലേ?
ആ അതെ ആ
ആ, ഇതൊരു കുഴിയാണ്. ഇവിടെ ഒരു കുഴിയുണ്ട്.
മുകളിൽ നിന്ന് പാറയിലാണ്
ആ, അത് ഇറങ്ങാൻ പണിയായിരിക്കും അല്ലേ?
ഇറങ്ങാ. ഇപ്പൊ പായയിൽ തെന്നി കിടക്കാം.
ആ പാറയിൽ കിടക്കാൻ.
നിറച്ച് ഇവിടെ നിന്ന് ആൾക്കാർ കുളിക്കുകയൊക്കെ ചെയ്യുമായിരിക്കും അല്ലേ?
പോവുക.
മുരിക്ക പോലെ മുള്ളാണല്ലോ.
ഇത് ഇഞ്ച.
ആ, ഇഞ്ചിയാണോ ഇത്?
ആ
ആ ആ, മറ്റേ നമ്മൾ തേച്ച് വരച്ച് കുളിക്കണ ഇഞ്ചിയാണോ?
ആ അത് തന്നെ അത് തന്നെ.
ആ ശരി.
ദേഹത്ത് വെച്ച് കുളിക്കണം.
ഇങ്ങനെ പാറി വെട്ടിയൊന്നും ആരും.
അപ്പോൾ ഈ പാറക്കല്ലൊക്കെ കയറി വരുമ്പോൾ നിങ്ങൾ സൂക്ഷിക്കേണ്ട കാര്യം, ഇവിടെ പല ഭാഗത്തും മുള്ളൊക്കെ ഉണ്ട്.
ആ
അപ്പോൾ അതുമൊക്കെ കയറി പിടിച്ച് നിൽക്കാൻ നോക്കരുത്. അതില്ലാത്ത രീതിയിലൊക്കെ വരണം, ഇതൊന്നും പിടിക്കാത്ത രീതിയിൽ.
കുറച്ച് ചെരിഞ്ഞിട്ടുണ്ട്.
കാട്ടുവള്ളിയൊക്കെ ഉണ്ടല്ലോ ഇവിടെ. ഗൈസ്, അപ്പോൾ നമ്മുടെ ആ പാറയുടെ സൈഡിൽ കൂടി മറ്റൊരു വഴി കൂടി ഇപ്പുറത്തേക്ക് മേലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ തളർന്നിട്ടുണ്ട്, അണച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു രക്ഷയില്ല. അങ്ങനെ ഏറ്റവും ടോപ്പിലെത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്നുള്ള വ്യൂ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ ഒരു റോഡ് കാണാം, പിന്നെ അവിടെ ആ ഭാഗത്ത് കുറേ കെട്ടിടങ്ങളൊക്കെ കാണാം. അപ്പോൾ നമ്മുടെ ഈ മണിപ്പാറ തൊട്ട് പുറവശത്ത് ഏകദേശം ഒരു 800 മീറ്റർ അപ്പുറത്താണ് പുരാതന ജൈനമത ക്ഷേത്രമായ കല്ലിൽ ഗുഹാക്ഷേത്രത്തിന്റെ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ നമ്മുടെ മണിപ്പാർക്കും ഈ കല്ലിൽ ഗുഹാക്ഷേത്രവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോന്നൊന്നും നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. അതെല്ലാം ചരിത്ര പഠന വിദ്യാർത്ഥികളും അതുപോലെ തന്നെ ചരിത്ര ഗവേഷകരെല്ലാം പഠിക്കേണ്ട ഒരു വിഷയമാണ്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആയിരുന്നു. മണിപ്പാറയുടെ വിശേഷങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ തീർച്ചയായും നിങ്ങൾ വീഡിയോ ഇഷ്ടമായ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു അടിപൊളി വിഷയവുമായി നമുക്ക് പതിവ് പോലെ തിരിച്ചെത്താം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.
ഒരു കാര്യം കൂടി, പൊറോട്ടയും ബീഫും അടിച്ചതിന് ശേഷം മാത്രം വന്നാൽ മതി. കയറി ഊപ്പാടം ഒരു രക്ഷയില്ല.
ആ, അല്ലെങ്കിൽ എനർജി പോകും, അത് ശരിയാണ്. അപ്പൊ നമുക്ക് ഇതെല്ലാം നമ്മളെ ഇത്ര നാൾ നമ്മളെ സപ്പോർട്ട് ചെയ്ത ചേട്ടാ ഗംഗാട്ടിന് പ്രത്യേകം നന്ദി.
ഗംഗാരേട്ടൻ, സണ്ണി ചേട്ടൻ.
കൂടെ സണ്ണി ചേട്ടനും. ഓക്കെ ഏട്ടാ, thank you.